ഓക്കെ, ഫസ്റ്റ് പടം അല്ലേ?
ആ, നായികയായിട്ട് അഭിനയിച്ച ഫസ്റ്റ് ഫിലിം.
അത് ആ, മനോ ഏ നായികയായിട്ട് അഭിനയിച്ച ഫസ്റ്റ് പടം.
നായികയായിട്ട് ചെയ്ത ഫസ്റ്റ് ഫിലിം. ആ,
അപ്പൊ അത് തന്നെ Manorama മാക്സിൽ ഒ ടി ടിയിൽ വരികയാണ്.
അതെ, ഓഗസ്റ്റ് എട്ടിന്.
അപ്പൊ അത് എത്രത്തോളം ഹാപ്പിയാണ്?
നല്ല സന്തോഷമുണ്ട്. കാരണം ആ, ആ നല്ല സന്തോഷമുണ്ട്. കാരണം ജിന്റോ ചേട്ടന്റെ മുന്നത്തെ വർക്ക് കണ്ടിട്ടൊക്കെയാണ് ഞാനിതിൽ വന്നത്. പിന്നെ എന്താ എന്താ പറയണ്ടേ?
ആ theatre ഇൽ ഇപ്പൊ പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കണ്ടപ്പോ എത്രത്തോളം ഹാപ്പിയാണ്?
ആ, എല്ലാരും ആ, കണ്ടിട്ട് അവരെന്താ പറയുന്നതെന്നുള്ള റിവ്യൂസ് ഞാൻ കേൾക്കുന്നേ ഉള്ളൂ. ആ, ഞാനിപ്പോഴാണ് കാണുന്നത്.
ഏ ആദ്യമായിട്ട് ഈ പടം മുഴുവനായിട്ട് കാണുന്നത് ഇപ്പോഴാണ്.
ഇപ്പോഴാണ്.
ഓക്കെ, എന്ത് തോന്നി? ഓക്കെ ആണോ?
കുഴപ്പമില്ല.
ഓക്കെ ആണോ? അ- സ്വന്തം അഭിനയത്തെ കുറിച്ച്?
എന്റെ കാര്യമാണ് ഞാൻ പറയണത്. ആ, സിനിമ കുഴപ്പമൊന്നുമില്ല.
ആ, അതെ അതെ.
ഒരു ഫാമിലിക്ക് കാണാൻ പറ്റുന്ന നല്ല ഫിലിമാണ്.
ഓക്കെ,
പിന്നെ എൻ- എനിക്ക് കുഴപ്പമില്ല, ഇനിയും മാറ്റാനുണ്ട്, പഠിക്കാനുണ്ട്.
നമുക്ക് പൂച്ചശാപം ആ, ഒക്കെ വിശ്വസിച്ച് പോവല്ലേ ചില സമയത്ത്?
ഏ
ചില സമയത്ത് പൂച്ചശാപം ഒക്കെ വിജ- ആ, വിശ്വസിക്കും.
ഏ ഇല്ല ഇല്ല.
അങ്ങനൊന്നുമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും നല്ലൊരു വിജയമായി മാറട്ടെ. ഓക്കെ, ലീഡ് റോളായിരുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായും.
നല്ല അടിപൊളിയായിട്ട് ചെയ്തു. ആ, അപ്പൊ
അത് നിങ്ങളാണ് പറയേണ്ടത്, അടിപൊളിയാണല്ലോ അല്ലേ?
അടിപൊളി ചെയ്തു.
യെസ്.
കുഴപ്പമില്ല.
അപ്പോൾ ഈ മാസം എട്ടാം തീയതി മുതൽ Manorama മാക്സിൽ വരും. ഏത് നേരത്താണ് കണ്ടിട്ട് പറയാ എല്ലാവരും.
ഓക്കെ, പൂച്ചശാപം വിശ്വസിക്കുന്നുണ്ടോ?
ഇതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൻ്റെതല്ലേ. നാഗശാപം, പൂച്ചശാപം.
ഓക്കെ, അതെ അതെ.
ഏ ആ അത് അതെന്താണെന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാണട്ടെ പടം, അല്ലേ?
ഓക്കെ,
എന്നിട്ട് അവ- അവർക്കും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസസ് അങ്ങനെയൊക്കെ.
ഹാപ്പി അല്ലേ? theatre ഇൽ എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണോ അതോ ഇതിനു ഇതിനു മുമ്പ് കണ്ടിരുന്നോ? ഈ ആ
ഇതോ ഈ പടം ഇല്ല, ഞാൻ ഡബ് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞാൻ കാണുന്നത്.
കാണുന്നത്. ആ, എങ്ങനെ ഉണ്ടായിരുന്നു theatre ഇലെ?
ആ, രസമുണ്ടായിരുന്നു.
ആ
ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുമ്പം ആ, അങ്ങനെ ഒരു ഇതല്ലല്ലോ, ആസ് എ ഹോൾ കാണുമ്പോഴാണല്ലോ ഞാൻ മറ്റേത് എനിക്ക് എന്റെ പോർഷൻസ് അല്ലേ അറിയുള്ളൂ.
ആ ഹാ ഹാപ്പിയാണ് അപ്പൊ.
രസമുണ്ടായിരുന്നു. ആ, യെസ്.
ഓക്കെ, അപ്പൊ
ഒരു കുഞ്ഞു പടം, അതായത് എന്താ പറയാ, ഒരു കുട്ടിയും അതിന്റെ പെറ്റും ഒക്കെ തമ്മിലുള്ള ഒരു ഒരു ഇമോഷണൽ ബോണ്ടിങ് ഒക്കെ പറയുന്ന ഒരു ചെറിയ പടം.
ബോണ്ടിന്റെ.
അപ്പൊ ഫാമിലി ആയിട്ട് ഇരുന്ന് വീട്ടിലിരുന്ന് വെറുതെ ഇരിക്കുന്ന സമയത്ത് കാ- കാണാൻ പറ്റുന്ന ഒരു
ഓക്കെ, നല്ലൊരു വിജയമാവട്ടെ.
ഉറപ്പായിട്ടും. Thank you.
നല്ല ഹാപ്പി ആണല്ലോ.
ഞാൻ ഹാപ്പിയാണ്.
അതെ.
ഏ- ഏതായാലും ഒരു നല്ല ഒരു സ്ക്രിപ്റ്റ് നല്ല സൂപ്പറല്ലേ, ഒരു വെറൈറ്റി വേഷം.
ആ ഹാ അതെ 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 അതെ.
പിന്നെ ചെയ്യാവുന്നത് മാക്സിമം എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ആ, പിന്നെ സംവിധാനം കൊള്ളാം.
ആ
സംവിധായകനോടൊന്ന് ഒന്നും കൂടി നന്നാകാൻ പറയണം, മിടുക്കനാകാൻ പറയണം, അത്രേ ഉള്ളൂ.
ആഹാ.
പിന്നെ നമുക്ക് ഇതിനകത്ത് കുറേ അപാകതകളും ഉണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. അപാകതകളുണ്ട്, പക്ഷെ അതൊരു ഏഹ്, കുറവായിട്ട് കാണാൻ പറ്റില്ല. അത് വളർന്നു വരുന്ന കലാകാരന്മാർ ഇങ്ങനെയാണല്ലോ വളർന്നു വരേണ്ടത്.
അതെ അതെ അതെ, അതൊരു കല- ആ, കുറവാണെന്ന് പറയാൻ പറ്റും. അതെ അതെ.
അപ്പം അങ്ങനെ അതിൻ്റെ പോരായ്മകളും അത് മനസ്സിലാക്കി ചെയ്യാനായിട്ടുള്ള അടുത്ത പടം വരുമ്പോൾ അത് മനസ്സിലാവുമായിരിക്കും.
ആ, പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് അല്ലേ ഇപ്പം?
ഏറ്റവും വലിയ ലക്കാണിത്.
ആ,
കാരണം എന്ന് പറഞ്ഞാൽ സിനിമ ഒരു ഭാഗ്യമുള്ള സാധനമാണ്.
അതെ അതെ അതെ.
അത് നമുക്ക് ഇങ്ങനെ വന്ന് വീഴുക, എല്ലാവരുടെയും നല്ല അഭിപ്രായം കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ വളരെ ദൈവാനുഗ്രഹമാണത് ശരിക്കും.
ആ ആ
ആ നമ്മുടെ കൊച്ചു പയ്യൻ അവനെ അവനായിരുന്നു ഏറ്റവും നല്ല സിനിമയിലെ സിനിമയിലെ ഏറ്റവും നല്ല അവനായിരുന്നു എന്ന് പറഞ്ഞാൽ അവന് ഒരു അഭിനയവുമില്ല, നാച്ചുറലായിട്ടാണ് അവൻ്റെ ഇത്.
അതൊന്ന് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതെ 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 അതെ.
അതൊക്കെ
ഓക്കെ, ഇപ്പൊ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ, വലിയ പടങ്ങൾക്ക് പോലും ചിലപ്പോൾ കിട്ടാത്ത ഒരു ഭാഗ്യമാണ്.
കിട്ടാത്തൊരു ഭാഗ്യം.
അതായത് Manorama Max എടുത്തു, അപ്പൊ ഒ ടി ടി സ്ട്രീം ചെയ്യാൻ പറ്റി.
മാക്സ് പെട്ടെന്ന് എടുത്ത് അത് മാത്രമല്ല, കഴിഞ്ഞ ഒരു നല്ല സിനിമ ചെയ്തത് നമുക്ക് കൊറോണ വന്നുകൊണ്ട് അവർക്കത് മൂന്നാമത്തെ ദിവസം theatre അടക്കണേന്.
ആ ആ
അപ്പം അങ്ങനെ ഒരു വേദനയായിപ്പോയി അത്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സിനിമയായിട്ട് തോന്നിയിട്ടില്ല, അത് ഒരു കുടുംബ പശ്ചാത്തലം മാത്രം വരുന്നത്.
ആ ആ ആ ആ ആ ആ
പക്ഷെ എന്നിട്ട് പോലും അത് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇത് നമുക്ക് ഒരു നല്ല ഒരു അഭിപ്രായങ്ങൾ തുടക്കത്തിൽ തന്നെ കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷം.
ആ ആ
അതിലൊരു ഭാഗമാക്കാൻ അങ്ങനെ എനിക്കും പറ്റി.
കഴിഞ്ഞു.
jinoy ഒരു നല്ല ഡയറക്ടർ ആവട്ടെ, അവൻ നല്ല ഭാവിയുള്ള പയ്യനാണ്. പിന്നെ ഇതിലുള്ള അഭിനയിക്കണ എല്ലാവരും എളിമയാണ് ഏറ്റവും നമ്മുടെ കലയ്ക്ക് വേണ്ടത്.
ആ ആ
ആ ആ ഒരു ഇത് ഈ ഒരു കൂട്ടായ്മയുണ്ട് ഇതിന്.
ആ
അത് നിലനിന്ന് പോയാൽ ഓക്കെ.
ഓക്കെ. അപ്പൊ ഏത് നേരത്താണാവോ? ആ,
ഏത് നേരത്താണാവോ ഇങ്ങനെ തോന്നിയത്?
പക്ഷെ അത് നല്ല നേരമായിരുന്നല്ലേ?
ആ നല്ല നേരം.
ഏ, ഏ, ഏതായാലും അഭിനയിച്ച ഒത്തിരി പടങ്ങളിൽ സീനിയർ നല്ലതായിട്ട് ഓ, ഇവിടെ ഈ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ സീനിയർ ആക്ടറാണ്.
അങ്ങനെ നമ്മളങ്ങനെ അങ്ങനെ വ്യാഖ്യാനിക്കണില്ല.
ആ, അപ്പൊ
കാരണം ഈ ഇപ്പൊ വന്ന ആ കൊച്ചു പയ്യൻ അവൻ്റെ മുമ്പിൽ ഞാനൊന്നുമല്ല എന്ന് പറഞ്ഞാൽ അത്ര ചെറുപ്പത്തിൽ വന്നിട്ട് അവനിങ്ങനെ ചെയ്യാൻ പറ്റിയെങ്കിൽ നമ്മൾ അവരുടെ മുമ്പിൽ കൂടെ നിന്ന് കൊടുത്തതിൽ എനിക്ക് വളരെ സന്തോഷം. വളരെ നന്നായിരുന്നു. പിന്നെ കുറവുകളും ഒക്കെ മനസ്സിലാക്കി അടുത്ത സിനിമ വരുമ്പോൾ ഇതിനേക്കാൾ ബെറ്റർ ആവട്ടെ എന്ന് എൻ്റെ പ്രാർത്ഥനയും.
ഓക്കെ, അപ്പൊ ഒ ടി ടിയിൽ നല്ലൊരു ഹിറ്റായി മാറട്ടെ.
ഒ ടി ടി നല്ല ഒ ടി ടിയിൽ ഓക്കെ പവറായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്.
ഓക്കെ, സെറ്റായിട്ട്. ഓക്കെ, അപ്പൊ thank you, thank you.
ആ,
പിന്നെ മാർത്താണ്ഡൻ സംവിധാനം ചെയ്ത ആ ഓട്ടം തുള്ളൽ.
ഓട്ടം തുള്ളൽ. ആ,
പിന്നെ ഞാനൊരു ആർട്ട് പടം ചെയ്തിട്ടുണ്ട്, ചെവിട്ടോർമ്മ എന്ന് പറഞ്ഞ. അത് നമ്മുടെ ചെവിട്ടോർമ്മ, ആ അത് പണ്ടത്തെ ഒരു ആചാരമാണത് ചെവിട്ടോർമ്മ എന്ന് പറഞ്ഞത്.
ഏ- ഏതായിരുന്നു? ചെവിട്ടോർമ്മ.
അത് നമുക്കിവിടെ കാണാൻ ഒത്തിരി വൈകും. കാരണം ഒരു ഓസ്ട്രേലിയയിലുള്ള പിള്ളേരാണ് അതിൻ്റെ പ്രൊഡ്യൂസർമാർ. പല അവരവരുടെ ആദ്യം കൊടുത്തതിന് ശേഷം നമുക്കിവിടെ കാണാൻ പറ്റും. ഒരു നല്ല വെറൈറ്റി സംഭവം ചെയ്യാൻ പറ്റി. പിന്നെ അവർ അച്ഛൻ ആൻഡ് സൺസും ഓട്ടംതുള്ളലും ഒക്കെ നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പടങ്ങളാണ്. വരുമ്പോൾ എല്ലാവരും കാണണം, അവരെ പ്രോത്സാഹിപ്പിക്കണം.
അല്ല, ഇപ്പത്തെ ഇപ്പത്തെ സീസൺ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ സീസൺ ടൈം ആയതുകൊണ്ട് ചോദിക്കാം, ബിഗ് ബോസ് കാണാറുണ്ടോ?
ഏ ഞാൻ കാണാറില്ല,
കാണാറില്ല. പോയി ഇപ്പൊ സീസണിൽ ആരാ പോയതെന്ന് അറിയോ?
അതൊന്നും ഞാൻ ബിഗ് ബിഗ് ബോസ് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാറില്ല.
അറിഞ്ഞൂടാ.
കാരണം എന്ന് പറഞ്ഞാൽ അവിടെ തടിയല്ലേ, അടിയും തടവാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ പോവാറില്ല അല്ലേ?
അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കില്ല.
ഓ ശരി ശരി. ഓ
ഇപ്പൊ സീരിയൽ രണ്ടു മൂന്ന് സീരിയല് മഴവിൽ മനോരമയിൽ മാത്രം കാണുന്നുള്ളൂ.
ആ ആ
കാരണം ബാക്കിയുള്ളതൊക്കെ കാണാനായിട്ട് സമയവുമില്ല. പിന്നെ ഈ മഴവിൽ മനോരമയിലെ സീരിയലിനൊരു പ്രത്യേകതയുണ്ട്. കാരണം സാധാരണ ഒരു രീതി, അതായത് ഒരു അടുക്കളയിലാണെങ്കിൽ അടുക്കളയിലെ ഡ്രസ്സും, കല്യാണത്തിനാണെങ്കിൽ കല്യാണത്തിലെ ഡ്രസ്സും, സ്കൂളിൽ പോകുമ്പോൾ അതിൻ്റെ ഡ്രസ്സും ഒക്കെയാണ്.
ആ
അപ്പം അത് നമുക്ക് ഒരു അരോചകമായിട്ട് തോന്നണില്ല.
തോന്നില്ല.
മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത സൈസ്, ഉറങ്ങി എണീക്കുമ്പോൾ പട്ടുസാരി, ഇരിക്കുമ്പോൾ പട്ടുസാരി, അതെനിക്ക് അതിനോട് പൊരുത്തപ്പെടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കാറില്ല.
ആ
പിന്നെ ഇത് എനിക്കിഷ്ടപ്പെട്ട ഒരു ചാനലാണ്. ഞാനത് കാരണം സിനിമകളും അത് കാരണം ഇഷ്ടം പോലെ അതിൽ വരുന്നുണ്ട്. നല്ല സന്തോഷം.
ഓക്കെ, ബിഗ് ബോസ് ഇതുവരെ കണ്ടിട്ടില്ല?
കണ്ടിട്ട് ബിഗ് ബോസ് ഇതേവരെ വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഓക്കെ,
കേൾക്കും, ഇടയ്ക്ക് ഇതിൻ്റെ പരസ്യമൊക്കെ വരുമ്പോൾ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് അതിന് വേണ്ടി ഞാൻ ഇരുന്നിട്ടില്ല.
കണ്ടിട്ടില്ല. ഓക്കെ,
അത് അതിനോടുള്ള വെറുപ്പ് കൊണ്ടല്ല, നമുക്കതിന് ഉൾക്കൊള്ളാൻ പറ്റണില്ല, അതുകൊണ്ട്.
താല്പര്യമില്ല അതോ. ശരി.
അടിപൊളിയായിരുന്നു. പ്രേക്ഷകരൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ഭയങ്കര സപ്പോർട്ടീവായിട്ട് തോന്നി.
ആ
നമ്മൾ ഉദ്ദേശിച്ച കറക്റ്റ് മൊമെന്റ്സിലൊക്കെ തന്നെ ആ റെസ്പോൺസസ് കറക്റ്റായിട്ട് വന്നു എന്നുള്ളതാണ്.
ഓക്കെ. ഇപ്പൊ ആദ്യത്തെ മൂവിയാ? ആദ്യത്തെയാണോ?
അല്ല, ആ, ഇത് അത്യാവശ്യം കുറച്ച് മീറ്റി റോളായിട്ട് ഇതാദ്യത്തെ മൂവിയാണ്.
ആ Okay
നേരത്തെ ചെയ്തിട്ടുണ്ട് കുറച്ച് പടങ്ങൾ. Banking hours ten to four, Kozhipporu എന്നൊക്കെ പറഞ്ഞ സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇപ്പൊ manorama പോലൊരു ബ്രാൻഡ് ഇത് എടുത്താൽ എത്രത്തോളം ഹാപ്പിയാണ്?
ഭയങ്കര ഹാപ്പിയാണ്. manorama എന്ന് പറയുന്നത് നമ്മുടെ ചെറുപ്പം തൊട്ടുള്ള നമ്മുടെ കൂടെയുള്ള യാത്രികൻ തന്നെയാണ്. അത് മാത്രമല്ല, Manorama Max ലീഡിംഗ് ആയിട്ടൊരു ഒ ടി ടി പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ മൂവി release ആവുന്നതിന്. ഹോപ്പ് കുറേ പേര് കാണും എന്നുള്ള വിശ്വാസത്തോടെ മുമ്പോട്ട് പോകുന്നു.
ഇപ്പൊ ഏത് നേരത്താണാവോ എന്ന് മുതലാണ് വരുന്നത്?
ഏത് നേരത്താണോ വരുന്നത്? ഫ്രൈഡേ വെളുപ്പിന് ട്വൽവ് തൊട്ടാണ് വരുന്നത്. മറ്റന്നാൾ എയ്ത്ത് ഓഗസ്റ്റ് തൊട്ടാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രേക്ഷകരെ എല്ലാവരും കാണുന്നതാണ് പ്രതീക്ഷ.
Okay.
Hoping for the best.
അപ്പൊ എല്ലാവിധ വിജയാശംസകളും.
ആ
ആ, അപ്പൊ ഇതിലൊരു വലിയ ഹിറ്റായി മാറട്ടെ അല്ലേ?
thank you, thanks a lot.
ആ അല്ല, രണ്ടാമത്തെ പടമാണ്.
അല്ല അല്ല, ആ, ഇപ്പൊ ആ, നായകനായിട്ട് രണ്ടാമത്തായിട്ട്.
ആ ഫസ്റ്റ് പടത്തിലും നായകന് തൊട്ട് താഴെ തന്നെയായിരുന്നു.
ഓക്കെ ഓക്കെ.
ആ
അപ്പൊ എന്തായാലും ആ, നല്ലൊരു പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്ന് കിട്ടുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ എത്രത്തോളം ഹാപ്പിയാണ് ഇപ്പൊ theatre തിയേറ്ററിൽ ഇപ്പോൾ ഒരു ഷോ കഴിഞ്ഞു, എത്രത്തോളം ഹാപ്പിയാണ്?
അല്ല, ഇത് ജസ്റ്റ് preview മാത്രമേ ഉള്ളൂ.
ആ
Direct Manorama Max O T T റിലീസാണ്.
ആ
ആ അപ്പോൾ എട്ടാം തീയതി മുതൽ വൈകിട്ട് സ്ട്രീം ചെയ്ത് തുടങ്ങും.
ഓക്കെ.
ആ
അപ്പൊ manorama ഇത് എ- എടുത്തപ്പോ തന്നെ ഒരു ഹാപ്പി ആയില്ലേ? കാരണം ആ ഓക്കെ, അവർക്ക് വേണ്ടി ചെയ്തതൊന്നും അല്ലല്ലോ നേരത്തെ.
പിന്നെ ഭയങ്കര സന്തോഷമായി. അല്ലല്ല, ഞങ്ങൾ ചെയ്തിട്ട് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ release ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തിട്ട് മനോരമയാണ് എടുത്തത്.
ഓക്കെ.
ആ
അപ്പൊ എന്തായാലും അത് വലിയൊരു അച്ചീവ്മെന്റ് ആണ് നിങ്ങളുടെ ഇതില് നിങ്ങളുടെ ചെറിയൊരു പടമായിട്ട് അത് അത് ഒ ടി ടിയിൽ വരാൻ സാധിക്കുന്നത്.
അതെ അതെ
ഇപ്പം മറ്റു പല വലിയ ബഡ്ജറ്റ് മുടക്കി വലിയ ബാനറിൽ വരുന്ന പടങ്ങൾക്ക് പോലും ചിലപ്പോൾ സാധിക്കാതെ വരുന്നുണ്ട്.
ആ അതെ അതെ
അപ്പൊ അത് നിങ്ങൾക്ക് വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
അതെ അതെ
അപ്പൊ ഏ, പടം ഇപ്പൊ പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കണ്ടിട്ട് എത്ര- എത്രത്തോളം ഹാപ്പിയാണ്?
ഭയങ്കര സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട്. കാരണം നമ്മൾ ചെറുതാ ചെറുതായിട്ട് ചെയ്തേക്കുന്ന ഒരു പടം ഇത്രയധികം ആൾക്കാർ സ്വീകരിച്ചെന്ന് പറയുമ്പോഴുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ അത്രയും എക്സൈറ്റഡ് ആണ്.
ഓക്കെ.
ആ
ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലും ഇഷ്ടപ്പെട്ടോ ആ, പടം?
എല്ലാ മേഖല മേഖലയിലും ഞാൻ കൈവച്ചിട്ടുണ്ട്.
കവർ ചെയ്തു. ആ ആ ആ
ഞാൻ റൈറ്ററാണ്, ഡയറക്ടറാണ്, എഡിറ്ററാണ്. ആ ഒരു പാട്ട് എഴുതിയിട്ട് ഞാൻ തന്നെ പാടിയേക്കുന്നത്.
അല്ല, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ ആ theatre ഇൽ theatre ഇൽ വിഷ്വൽ കാണുമ്പോൾ ഒരു ഹാപ്പിയാണ്.
ആ കാണുമ്പോൾ ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങൾ ഉദ്ദേശിച്ചാൽ കുറച്ചുകൂടി മുകളിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വിജയമായി മാറട്ടെ.
Thank you.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
Okay, thank you.
ഒരു ശരിക്കും സമൂഹത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ മിനി സ്ക്രീനുകളിലേക്ക്, തിയേറ്ററുകളിലേക്ക് എത്തിച്ച ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും മറ്റെല്ലാവർക്കും, അതായത് ഒരു വെറുതെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊന്നും വേണമെന്നില്ല, അവർ വളരെ സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട്. വളരെ നന്നായിരുന്നു. ടീമിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
നന്നായിട്ടുണ്ട്. അതാണ് ഒരു ബാലതാരം കൂടെ വരുന്നുണ്ട് മലയാളത്തിലേക്ക്, കേദാർ വിവേക്. രസം ചെയ്തിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
സംസാരിക്ക്.
മോനെ അഭിനയിച്ചിട്ടില്ലേ പടത്തില്?
പേര് പേര് പറഞ്ഞു.
എന്റെ പേര് കേദാർ.
പടത്തിൽ മെയിൻ റോളാണോ?
അല്ല, പടത്തില് കുട്ടിയുടെ മെയിൻ റോൾ.
എങ്ങനെയുണ്ടായിരുന്നു? എ- എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു കേട്ടോ. You must watch it. കാരണം സ്പെഷ്യലി ഈ അനിമൽ ലവേഴ്സ് എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ. പക്ഷെ ഇതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു കാര്യം വെച്ചാൽ, ഞാൻ എൻ്റെ കൂടെ രണ്ട് പൂച്ചയുണ്ട്. Domesticated complete lovable cats. നല്ല പടമാണ്, കാണണം. നമ്മളെ സുഹൃത്തുക്കളൊക്കെ അഭിനയിച്ച പടമാണ്. ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? നല്ല പടമാണ്. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്. എല്ലാവർക്കും
ആ. എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു? നല്ലായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
Nice movie.
എങ്ങനെയുണ്ടായിരുന്നു?
ചെറിയ പടം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ചെറിയ സമയമല്ലേ ഉള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം.
ആ, ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല കോൺസെപ്റ്റാണ്, നല്ല ചെയ്തിട്ടുണ്ട്, ഇനീഷ്യേറ്റീവാണ്.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്.
ആ. എങ്ങനെയുണ്ടായിരുന്നു?
നന്നായി.
എങ്ങനെയുണ്ട്?
കണ്ടിരിക്കാൻ നല്ല രസം, നല്ല നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു? ഭൂതശാപമൊക്കെ ഉണ്ടോ?
ചെറുതായിട്ട് ഒരു വിശ്വാസമൊക്കെ തോന്നുന്നുണ്ട് കണ്ടിട്ട്. അല്ല, അങ്ങനെ കേട്ടിട്ടുണ്ട്, പക്ഷെ കാണാൻ കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്.
ആ ആ
ഫാമിലി ഓഡിയൻസ്, കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് രസമുണ്ട്.
ആ
നല്ല ഫീൽ ഗുഡ് ആണ്. പെട്ടെന്ന് തീർന്നു പോയോ എന്ന് തോന്നും, അത്രയും നല്ല എൻഗേജിങ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
മ്യൂസിക് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല രസം.
ഉം.